അ പ ജ ഇ എ തിരുവനന്തപുരം.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡ് മടിക്കൈ പഞ്ചായത്തിലെ മൂന്ന് റോഡ് എന്ന സ്ഥലത്താണ്. നമുക്ക് ഇത് ഈ വീട് കാണുന്നത് ശരിക്കും ലളിത ചേച്ചി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീടാണ്. കാരണം ലളിത ചേച്ചി എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും തല തിരിച്ചെഴുതും. വളരെ കൗതുകമുള്ള ഒരു തല തിരിച്ചെഴുതും. എന്ത് കിട്ടിയാലും, അത് ജില്ലയുടെ സംസ്ഥാനത്തിന്റെ ഏത് വിഷയം കിട്ടിയാലും, ഇപ്പൊ ഭഗവത്ഗീത അടക്കം തല തിരിച്ചെഴുതിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ Karaval Media ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാൻ എത്തിയത്. ചേച്ചി ഉണ്ടാവും പറഞ്ഞു. ചേച്ചി, ലളിത ചേച്ചി, ആ ചേച്ചി ഉണ്ട്. ഇതാണ് ലളിത ചേച്ചി. അപ്പൊ എന്ത് കിട്ടിയാലും തല തിരിച്ചെഴുതും. തീർച്ചയായും വലിയൊരു പ്രയത്നം തന്നെയാണ് ചേച്ചി കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ ഈ ഭഗവത്ഗീത എഴുതിയ സംഭവം അല്ലെ? ഇതൊക്കെ ഓരോ സ്റ്റേറ്റിന്റെയും ഓരോ പഞ്ചായത്തിന്റെ ഒക്കെ തലതിരിച്ച് എഴുതുന്നത്. നമുക്ക് അതൊന്ന് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരും, എങ്ങനെയാണ് എഴുതുന്നത്.
ലോക്ക്ഡൗൺ സമയത്ത് mirror writting രീതി എഴുതി പഠിച്ചതാണ്. ഇപ്പോൾ India book of records, Asia book of റെക്കോർഡ്സിൻ്റെ grand മാസ്റ്ററും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭഗവത്ഗീത തലതിരിച്ച് എഴുതിയതിന് ഗിന്നസ് റെക്കോർഡിന് വേണ്ടി ഇപ്പോൾ ശ്രമിക്കുന്നു. തിരുവനന്തപുരം, വയനാട്, പത്തനംതിട്ട. ഇന്ത്യയിലെ 740 ജില്ലകൾ തലതിരിച്ച് ഒറ്റ ഇരുത്തത്തിൽ കാണാതെ 1 മണിക്കൂർ 16 മിനിറ്റ് കൊണ്ട് കാണാതെ എഴുതിയത് കൊണ്ടാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്. അത് മക്കളാണ് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അയക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെയെല്ലാം കാണാതെ എഴുതുന്നത് കൊണ്ട് മക്കളാണ് ഇതിനെ അയച്ചത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നില്ല ഇത് എനിക്കറിയുന്നുണ്ടായിട്ടാ പിള്ളേർ അയച്ചത്. അപ്പോൾ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിനും ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് ഇത് കിട്ടിയാൽ അവരെന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് അത് പോകുന്ന പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല, മെസ്സേജ് മാത്രമേ ഉള്ളൂ. അതിന് 7050 രൂപ അടക്കണം നമ്മൾ. ഇന്ത്യയിലെ 740 ജില്ലകൾ തലതിരിച്ചെഴുതി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയതാണ്.
ഇത് 960 പേജുള്ള ഭഗവത്ഗീത തലതിരിച്ച് എഴുതി ഞാനിങ്ങനെ ശ്രമിച്ചു നോക്കിയാണ്. അപ്പം നല്ലപോലെ എഴുതാൻ പറ്റുന്നുണ്ട്. ഇപ്പം നല്ല എഴുതി ഏകദേശം തീരാറായി. എപ്പെങ്കിലും ചിലപ്പോൾ മാത്രം ഒരു ബുക്ക് വാങ്ങിച്ച് എഴുതുന്നതാണ്, ഒറ്റ ഇരുത്തത്തിൽ എഴുതി തീർക്കുന്നതല്ല. അതിന് ഡേറ്റും എഴുതുന്ന അന്ന് എഴുതിയ എത്ര പേജ് എന്നുള്ള പേജ് നമ്പറും ഡേറ്റും അന്നൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അത് നോക്കിയിട്ടാണ് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഇതിന് റെക്കോർഡിന് അപേക്ഷിക്കണമെങ്കിൽ അത് വേണം. എത്ര ദിവസം കൊണ്ടാണ് എഴുതി തീർത്തത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരാഴ്ചക്ക് ഒരു ദിവസം എഴുതുന്നില്ലോ, ആ ഒരാഴ്ച കൂട്ടാൻ പറ്റില്ല. ഇപ്പൊ ദിവസം കൂട്ടുന്നതാണെങ്കിൽ ഒരു 100 ദിവസം അങ്ങനെയൊക്കെ എഴുതി. എല്ലാ ഒരു 24 മണിക്കൂർ എഴുതിയിരിക്കുന്നില്ല. നമുക്ക് നമ്മളെ വീട്ടിലെ പണിയെല്ലാം ഒരുങ്ങിയ സമയത്ത് കുറച്ച് സമയം ഇരുന്നിട്ട് എഴുതും. എഴുതുമ്പോൾ കുറച്ചൊരു 10-15 പേജെല്ലാം എഴുതും ഒരു ദിവസം. ഒരു മണിക്കൂറിൽ നമുക്കൊരു 4 പേജ് എഴുതാൻ പറ്റും. സ്വയം പഠിച്ചിട്ട് എഴുതണ്ടല്ല. ഇത് ഇത്ര വലിയ ബുക്ക് നമ്മൾ നോക്കിയിട്ട് തന്നെ എഴുതും. ഇതിനു മുമ്പേ വേറെ ആൾക്കെല്ലാം ഇങ്ങനെ ഈ ഇതിഹാസങ്ങളില്ലേ, അത് ഇതുപോലെ ചെയ്തിട്ടുണ്ട് ആൾക്കാർ വേറെ. അത് ഒന്നെന്നെ ചെയ്തുകൂടാന്നേ ഇല്ല. ഇപ്പൊ വേറെ ആള് മഹാഭാരതം ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ തിരുക്കുറൽ ഇല്ലേ തമിഴ്നാട്ടിൻ്റെ, അത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതന്നെ നമ്മളും ചെയ്തുകൂടാ, നമ്മൾ വേറെ ചെയ്യണം. അത് ഇതുവരെ ഇല്ലാതെ ഒരു ഇപ്പോൾ റെക്കോർഡ് അറ്റംപ്റ്റിന് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടില്ല. ഇങ്ങനെ ശ്രമിക്കുന്നതല്ലാണ്ട് അപേക്ഷിക്കാനും കുറച്ച് ഇതുണ്ട്. ഇതെല്ലാം കൂടി ഒരു ബുക്കാക്കണം നമ്മൾ. ഇത് റെക്കോർഡ് കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ ശ്രമം ഇത് ഗിന്നസിന് ചിലപ്പോൾ കിട്ടിയെങ്കിലോ എന്നിട്ട് ഞാൻ ശ്രമിക്കുന്നു. പിള്ളേർക്കും നമ്മൾ അമ്മമാരും ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രചോദനമാവും അവർക്കും പഠിക്കാൻ. നമ്മളും ഞാൻ പഠിക്കുമ്പോൾ അമ്മ പഠിക്കുന്നുണ്ട്, അപ്പം നമുക്കും പഠിക്കണം എന്നുള്ളൊരു ഇതുമാവും. അങ്ങനെയാണ് ഇത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval Media YouTube channel subscribe ചെയ്യൂ.